രാമായണത്തിൽ സീതാദേവി തന്റെ വനവാസക്കാലത്ത് ഒരേ ഒരു വസ്ത്രം മാത്രമാണ് ധരിച്ചിരുന്നത് എന്ന് കാണാം. എന്നാൽ ഈ വസ്ത്രം സാധാരണ വസ്ത്രമായിരുന്നില്ല, ദിവ്യമായ ഒരു വസ്ത്രമായിരുന്നു. ഇതിന് പിന്നിലെ കഥ വിശദമായി അറിയാം. സീതാദേവി ലങ്കയിൽ തടവിലാക്കപ്പെട്ടപ്പോൾ സ്വന്തം വസ്ത്രങ്ങൾ തന്നെയാണ് ധരിച്ചിരുന്നത്. രാവണൻ നൽകിയ ഏതൊരു വസ്ത്രവും ആഭരണവും സീതാദേവി തള്ളിക്കളഞ്ഞു. ചിലർക്ക് സംശയം തോന്നാം, 14 വർഷത്തെ വനവാസക്കാലത്ത് സീതാദേവിക്ക് എങ്ങനെ ഒരേ വസ്ത്രം ഉപയോഗിക്കുവാൻ സാധിച്ചു എന്ന്. രാമായണത്തിൽ പറയുന്നതനുസരിച്ച് സീതാദേവി വനവാസത്തിന് പുറപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം മാത്രമേ കൂടെ കൊണ്ടുപോയിരുന്നുള്ളൂ. ഈ സമയത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അവിടെ അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ ദേവി സീതാദേവിക്ക് പതിവ്രത ധർമ്മത്തെക്കുറിച്ച് ഉപദേശങ്ങൾ നൽകി. അനസൂയ ദേവിക്ക് വർഷങ്ങളുടെ തപസ്സിലൂടെ ലഭിച്ച ദിവ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഉണ്ടായിരുന്നു. ഈ വസ്ത്രങ്ങൾ ഒരിക്കലും നിറമങ്ങുകയോ പഴകുകയോ ഇല്ലായിരുന്നു. അനസൂയ ദേവി ഈ ദിവ്യ വസ്ത്രം സീതാദേവിക്ക് സമ്മാനമായി നൽകി. അതിനുശേഷം സീതാദേവി ഈ വസ്ത്രമാണ് ധരിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് സീതാദേവി വനവാസകാലത്തും ലങ്കയിൽ തടവിലായിരുന്നപ്പോഴും ഒരേ വസ്ത്രത്തിൽ കാണപ്പെട്ടത്. ഈ വസ്ത്രം ഒരിക്കലും കീറുകയോ നിറമങ്ങുകയോ വൃത്തികെടുകയോ ചെയ്തിരുന്നില്ല.